ഹലോ ഗായ്സ്, അപ്പോൾ മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് മടി. ഇന്ന് എഴുന്നേറ്റപ്പോൾ കുറച്ചല്ല കുറച്ചധികം തന്നെ വൈകിപ്പോയി. എന്തായാലും മടിയുള്ള ദിവസങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റാണല്ലോ ഒരു പുട്ടെന്ന് പറയുന്നത്. പുട്ടാകുമ്പോൾ കോല് കൊണ്ട് കുത്തി പുറകിൽ നിന്ന് തള്ളിയിട്ടാൽ മതി, അങ്ങനെയൊക്കെയല്ലേ. എന്തായാലും രാവിലെ പുട്ടും പരിപ്പ് കറിയും കൂട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഉച്ചയ്ക്ക് അതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഉച്ചക്ക് ബീൻസ് താളിക്കാമെന്ന് വെച്ചു. പക്ഷേ ബീൻസ് താളിച്ച് വന്നപ്പോൾ കുറച്ച് കരിഞ്ഞു പോയി. പക്ഷേ ഇതിലേറ്റവും വലിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആർക്കും മനസ്സിലായില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ ഞാൻ ഇന്ന് നമുക്ക് മീൻകറി ഒന്നും കിട്ടിയില്ല, അപ്പോൾ അതിൻ്റെ വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വിഷമം മാറ്റാൻ കുറച്ച് മുട്ടയെടുത്തു. അടുത്ത ഓപ്ഷൻ മുട്ടക്കറിയാണല്ലോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഓംലേറ്റ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് സവാള എടുത്തു, പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പെട്ടെന്നൊരു ഓംലേറ്റ് തട്ടിക്കൂട്ടുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് മീൻകറി കിട്ടിയില്ല എന്നുള്ള വിഷമമൊന്നുമില്ല. കാരണം ഇന്നലത്തെ നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല അടിപൊളി മത്തിക്കറി ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലത്തെക്കാളും ടേസ്റ്റ് അറിയുന്നത് ഇന്നാണ് കേട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് എന്തായാലും നല്ല മുട്ടക്കറിയും അതുപോലെ മീൻ വറുത്തതും കറി വെച്ചതും പച്ചക്കറിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചു. വൈകുന്നേരം കുട്ടികളെ വിളിക്കാൻ വേണ്ടി ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ നിന്ന് വന്നപ്പോഴത്തേക്കും എന്താ കടയിൽ ഇതേ ഇരുപത് മിഠായി ഇരിക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൗതുകം തോന്നി മേടിച്ചു. അപ്പോൾ വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നാല് അയില കിട്ടിയിട്ടുണ്ട്. അങ്കിൾ തന്നതാണ്. എന്തായാലും നല്ല വലിയ അയിലയായിരുന്നു. വറുക്കാനൊന്നും പ്ലാനില്ല, നല്ലോണം തേങ്ങാപ്പാലിട്ട് പൊള്ളിക്കാന്ന് വെച്ചു. അപ്പോൾ പൊള്ളിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. സവാള പച്ചമുളകൊക്കെ നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുത്തു. പതിവ് പോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല പേസ്റ്റായിട്ട് അരിച്ചെടുത്തതിന് ശേഷം തേങ്ങാപ്പാലിനുള്ള തേങ്ങയൊക്കെ ഞാൻ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് വളരെ സിമ്പിളായിട്ടുള്ള പൊള്ളിക്കലാണ് കേട്ടോ. നമുക്ക് പല വിധത്തിലും പൊള്ളിക്കാം. എന്തായാലും ഇത് വളരെ സിമ്പിളാണ്. കുറച്ച് ആവശ്യത്തിന് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ ഒന്നാം പാലും തലപ്പാലും മാത്രം ഒഴിച്ചിട്ടാണ് കേട്ടോ ഇത് പൊള്ളിക്ക് പൊള്ളിക്കുന്നത്. നമ്മളധികം ചാറൊന്നും വെക്കുന്നില്ല. ഇത് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വറ്റി വരുമ്പോൾ ഇറക്കി വയ്ക്കാം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം.